Hello friends, Find Truth വ്ലോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, മനുഷ്യ ചരിത്രത്തിൻ്റെ ഉൽപ്പത്തി മുതൽ ഇക്കാലം വരെയും യുദ്ധങ്ങൾ ഒരു തുടർക്കഥയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. രക്തരൂക്ഷിതമായ വലിയ യുദ്ധങ്ങൾ. 1914-ൽ പൊട്ടിപ്പുറപ്പെട്ട ഒന്നാം ലോകമഹായുദ്ധം, 1939-ൽ പൊട്ടിപ്പുറപ്പെട്ട രണ്ടാം ലോകമഹായുദ്ധം. വീണ്ടും ഒരു യുദ്ധത്തിന് വേണ്ടിയിട്ട് ഉള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു, അണുവായുധങ്ങൾ കുന്നുകൂട്ടിക്കൊണ്ടിരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് യുദ്ധങ്ങൾ നടത്തുന്നത്? ചിന്തിക്കുക. അപ്പം നമ്മൾ ഏതെങ്കിലും ഒരു രാജ്യം മറ്റു രാജ്യമായിട്ട് യുദ്ധത്തിന് തയ്യാറെടുക്കുമ്പോൾ അവരതിനൊരു കാരണം പറയും. അതിനെ പലപ്പോഴും അവരങ്ങനെ ചെയ്തുകൊണ്ടല്ലേ തിരിച്ചടിക്കുന്നത്, അല്ലെങ്കിൽ അതുകൊണ്ടല്ലേ എന്നുള്ളൊരു ധാരണ നമുക്കുണ്ടാവും. ഇപ്പം Israel പാലസ്തീൻ യുദ്ധം തുടങ്ങിയതിനെക്കുറിച്ച് നിങ്ങൾക്കറിയാം. പാലസ്തീനിൽ നിന്നും നൂറുകണക്കിന് മിസൈലുകൾ പെട്ടെന്ന് ഇങ്ങോട്ട് വിട്ടു, അല്ലേ? പെട്ടെന്ന് യുദ്ധമായിട്ട് പരിണമിച്ചു. 150 പേരെയാണ് അവരെ അവിടുന്ന് ബന്ദികളായിട്ട് പിടിച്ചുകൊണ്ട് പോയത് Israel ഇൽ നിന്ന്, അല്ലേ? അപ്പോൾ അവരെ വിട്ടുകിട്ടണം, വിട്ടുകിട്ടുന്നിടം വരെയും ഇവരുമായിട്ടുള്ള പോരാട്ടം തുടരുമെന്ന് പറഞ്ഞ് തുടങ്ങിയ യുദ്ധം ഇപ്പോൾ ഒരു വർഷം പിന്നിട്ടു. ഈ ഒരു വർഷം പിന്നിട്ടുമ്പോൾ ചില ആളുകൾ വാദിക്കുന്നത് ഇങ്ങനെയാണ്: ആ 150 പേരെ വിട്ട് കിട്ടിക്കഴിഞ്ഞാൽ, അവരുടെ ജീവൻ ഇതാക്കി കഴിഞ്ഞാൽ പിന്നീട് യുദ്ധം അവസാനിപ്പിക്കുമല്ലോ എന്നാണ്. ഇപ്പം ഈ 150 പേരെ വിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ അവിടെ കൊല്ലപ്പെട്ടത് ഏതാണ്ട് 43,000 പേരാണ്. അപ്പം ഈ 43,000 പേരുടെ ജീവനാണോ വിലയുള്ളത്, ഈ 150 പേരുടെ ജീവനാണോ വിലയുള്ളത്? അതിൽ 30,000 പേരോളം, 30,000 പേരിൽ സ്ത്രീകളും കുട്ടികളുമാണ്. അതിൽ 17,000 കുട്ടികളുണ്ട്, ബാക്കി സ്ത്രീകളും. അപ്പോൾ ഇവരൊന്നും നേരിട്ട് യുദ്ധത്തിൽ പങ്കെടുക്കുന്നില്ല, നിരപരാധികളുള്ള സാധാരണ ആളുകളാണ്. പക്ഷേ എന്ത് ചെയ്യുന്നു? അവർ കൊല്ലപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതിനകത്ത് എവിടെയാണ് നീതി നിങ്ങൾക്ക് കണ്ടെത്താൻ തക്കണം കഴിയുന്നത്? 150 പേരെ വിട്ടുകിട്ടാൻ വേണ്ടിയിട്ട് 43,000 പേരെ കൊല്ലുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് എന്തെങ്കിലും ന്യായം നിങ്ങൾ കാണുന്നുണ്ടോ? അതുകൊണ്ട് കൊലപാതകം ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയുന്നൊരു സംഗതിയല്ല. അതിപ്പോൾ എത്ര ചെറുതായിക്കോട്ടെ, എന്തായി ആണെങ്കിലും അവനെന്നെ പ്രകോപിപ്പിച്ചു, അതല്ലെങ്കിൽ അവൻ അങ്ങനെ ചെയ്തുകൊണ്ടാണ് ഞാൻ അവനെ കൊന്നത് എന്ന് പറയുന്നതിൽ എന്ത് ന്യായമുള്ളത്? അത് കൊലപാതകത്തിനുള്ള ന്യായമാണോ?
ഒരു മനുഷ്യന്റെ ജീവനെടുക്കാൻ നമുക്ക് അവകാശമില്ല, അധികാരമില്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യം. ജീവൻ എത്ര വിലയേറിയ ഒന്നാണെന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് അത് VIP ആയിക്കോട്ടെ, സാധാരണക്കാരനായിക്കോട്ടെ, ജീവൻ ഒരുപോലെയാണ്, അതിനകത്ത് വ്യത്യാസങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് യുദ്ധത്തെ ന്യായീകരിക്കാൻ ഒരിക്കലും സാധിക്കില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്റെ കാഴ്ചപ്പാടാണ് ഞാൻ പറഞ്ഞത്. മറ്റൊരാളുടെ ജീവൻ എടുക്കാനുള്ള അവകാശമില്ലാത്ത വ്യക്തികളാണ് നമ്മൾ. അതുകൊണ്ടാണ് കൊലപാതകത്തെ കഠിനമായ ഒരു തെറ്റായിട്ട് എല്ലാ രാഷ്ട്രങ്ങളും കാണുന്നത്. ഒരു രാഷ്ട്രം മാത്രമല്ല, എല്ലാ രാഷ്ട്രങ്ങളും കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു യുദ്ധത്തിന്റെ കോൺസിക്വൻസ് എന്താണെന്ന് നിങ്ങൾക്കറിയാം. അവിടെ പട്ടിണി കിടന്ന് മരിക്കുന്ന ആയിരങ്ങൾ അല്ലെങ്കിൽ പതിനായിരങ്ങൾ, ഭർത്താവ് നഷ്ടപ്പെട്ട കുടുംബം, അല്ലെങ്കിൽ ഭാര്യ കുട്ടികളെ നഷ്ടപ്പെട്ട ഏകാഗിയായി തീരുന്ന ഒരു കുടുംബനാഥൻ, ഇവരുടെയൊക്കെ പിന്നീടുള്ള ജീവിതം ഏത് നിലയിലായിത്തീരും എന്നുള്ളത് ഒന്ന് ചിന്തിച്ചു നോക്കി. കടുത്ത മാനസിക സംഘർഷാവസ്ഥയ്ക്ക് വിധേയപ്പെട്ട് ശിഷ്ടകാലമുള്ള ജീവിതം വളരെ ദുരിതപൂർണമായിരിക്കും, അല്ലേ? സന്തോഷം എനിക്ക് നഷ്ടപ്പെട്ടു പോകും. കുടുംബത്തിലെ അംഗങ്ങളെല്ലാം നഷ്ടപ്പെട്ടു കഴിയുമ്പോൾ അവരെ വേട്ടയാടുന്ന ആ നഷ്ടപ്പെടലിന്റെ ആ ഫീലിംഗ് എത്ര നാൾ നിൽക്കുന്നു എന്ന് വിചാരിക്കുന്നു. അവരെ ആയുഷ്കാലം മുഴുവൻ നിൽക്കുന്ന സംഗതിയാണ്. അപ്പോൾ ശേഷിച്ച ജീവിതത്തെ ഇരുട്ടിലാഴ്ത്തുന്ന ഒരു പരിപാടിയാണ് ഇത്തരത്തിലുള്ള യുദ്ധങ്ങൾ, അതിന്റെ അനന്തരഫലങ്ങൾ. ഇതെല്ലാം നമ്മൾ കണ്ടും കേട്ടും വന്നിട്ടുള്ള ഒരു തലമുറയാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ സംഭവിച്ചതും രണ്ടാം ലോക മഹായുദ്ധത്തിൽ സംഭവിച്ചതെല്ലാം നമുക്കറിയാം. നമ്മളെ യുദ്ധം നേരിട്ട് ബാധിക്കുന്നില്ല എന്നുള്ള വസ്തുതയാണിപ്പോൾ നമ്മൾ ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു വ്യക്തി നിലയിൽ. പക്ഷേ ആ തരത്തിൽ ബാധിക്കപ്പെടുന്ന വ്യക്തികളുടെ മാനസികാവസ്ഥയെക്കുറിച്ച് ഒന്ന് ചിന്തിക്കുന്നുള്ളതായിരിക്കാൻ കഴിയും. അതുകൊണ്ട് ഓരോ തരത്തിലും യുദ്ധത്തിന് പ്രോത്സാഹനം കൊടുക്കുന്നതോ യുദ്ധം ചെയ്യുന്നതോ നല്ലതായ മനുഷ്യ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് വിജ്ഞാനപ്രദമായിട്ടുള്ള ചില വിവരങ്ങൾ പ്രദാനം ചെയ്തെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ നമുക്ക് മറ്റു വിഷയമായി കാണാം.